വോട്ട് അധികാർ യാത്രയുടെ സമാപനം ശക്തി പ്രകടനമാക്കാൻ ഇന്ത്യ സഖ്യം. രാഹുൽ ഗാന്ധിയുടെ യാത്ര വൻ വിജയമാണെന്ന് കോൺഗ്രസ് പറഞ്ഞു. ബീഹാറിൽ കോൺഗ്രസ് പാർട്ടിക്ക് ഉണർവേകിയെന്നാണ് നേതാക്കളുടെ പ്രതികരണം. പാട്നയിൽ നിന്ന് ആദിൽ പാലോടും വീഡിയോ ജേർണലിസ്റ്റ് കണ്ണൻ പ്രസന്നനും ഉണ്ട്. ആദിലേക്ക്. ആദിൽ ഈ യാത്രയ്ക്കൊപ്പം ഉണ്ടായിരുന്നു. യാത്രയുടെ തുടക്കം ഒടുക്കം, ഈ പതിമൂന്ന് ദിവസം യാത്ര കടന്നുപോയ വഴി വഴികൾ, യാത്രയിൽ ലഭിച്ച സ്വീകരണം, രാഹുലിനെതിരെ പ്രതിഷേധിക്കാൻ വന്ന ഒരു ബി ജെ പി പ്രവർത്തകനെ പോലും പിന്നീട് മാപ്പ് പറയിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുകയായിരുന്നു. സ്നേഹത്തിന്റെ രൂപത്തിലുള്ള പ്രതികരണം, ആ നിലയ്ക്ക് ആ പിന്തുണയും നേടിത്തന്നു എന്നുള്ള വിവരങ്ങളടക്കം പുറത്തു വന്നാണ്. എങ്ങനെയായിരുന്നു ഈ യാത്ര ആദിൽ?
വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. സാധാരണ ബീഹാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ജാതി രാഷ്ട്രീയത്തിന്റെ അരങ്ങായി മാറുകയാണ് പതിവ്. പക്ഷേ അതിൽ നിന്ന് മാറി ഒരു പുതിയ നരേറ്റീവ് രാഹുൽ ഗാന്ധി സൃഷ്ടിച്ചു എന്നതാണ് നമ്മൾ ഇവിടെ ഫീൽഡിൽ നിന്ന് മനസ്സിലാക്കുന്ന കാര്യം. പ്രത്യേകിച്ച് വോട്ട് സാധാരണ പൗരന്റെ അവകാശമാണ്, അത് നഷ്ടപ്പെടുത്തുകയാണ് കേന്ദ്ര സർക്കാരും തെരഞ്ഞെടുപ്പ് കമ്മീഷനും ചെയ്യുന്നത് എന്ന ആരോപണത്തിലൂന്നിയുള്ള പ്രചരണം ബീഹാറിനെ ഇളക്കി മറിച്ചു എന്ന് പറയുന്നതിൽ ഒരു തെറ്റുമില്ല. നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്, സ്ത്രീകളുണ്ട്, വൃദ്ധജനങ്ങളുണ്ട്, കുട്ടികളടക്കമുള്ളവർ ഇവിടേക്ക് ഈ മാർച്ചിൽ പങ്കെടുക്കാനായി എത്തുന്നുണ്ട്. ആപ് ക്യാ ലഗ്താ ഹൈ യേ വോട്ട് ചോരി കർ രഹേ?
बिल्कुल
बिल्कुल बिल्कुल चोरी हो रहा है वोट जी।
കൗൺ?
नरेंद्र मोदी, नीतीश कुमार दोनों मिलकर चोरी कर रहे हैं।
नरेंद्र मोदी चोरी कर रहे हैं, नीतीश कुमार दोनों मिल के चोरी कर रहे हैं।
हम लोग का बिहार का युवा लोग का खुशियां छीन रहे हैं। हम लोग का बिहार का युवा लोग पढ़ लिख कर दर दर भटक रहे हैं। आज नीतीश कुमार के देने और
हम हम लोग
सरकार
नरेंद्र मोदी के देने।
महिलाओं को हक छीन रहे हैं, हम लोग महिलाओं को हक छीन रहे हैं।
बदल करना पड़ नहीं, सरकार को बदल करना आप चाहते हैं?
जरूरी बिल्कुल बदल करना, बदलाव लाना है, इस बार तेजस्वी सरकार बनाना है।
അതാണ് ഈ തേജസ്വി സർക്കാരാണ് അടുത്ത് ബീഹാർ ഭരിക്കുക എന്നതിലേക്കാണ് ഇവിടുത്തെ RJD പ്രവർത്തകരെ നമ്മൾ കാണുന്നുണ്ട്. എന്റെ പിൻവശത്ത് വീഡിയോ ജേർണലിസ്റ്റ് അവിടേക്ക് കണ്ണൻ പ്രസന്നൻ ഈ ഭാഗത്തേക്ക് വന്നാൽ ഗാന്ധി പ്രതിമയാണ്. ഗാന്ധി മൈതാനിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഗാന്ധി മൈതാനിൽ ഗാന്ധി പ്രതിമ, രാഹുൽ ഗാന്ധി എത്തി എന്നാണ് മനസ്സിലാക്കുന്നത്. രാഹുൽ ഗാന്ധിയുടെ ഇപ്പോൾ വലിയ തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്, നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. മുതിർന്ന നേതാക്കൾ, ഇന്ത്യ സഖ്യത്തിന്റെ നേതാക്കൾ ഡി രാജ, സി പി ഐയുടെ general secretary D Raja, C P M general secretary M A Baby അടക്കമുള്ള നേതാക്കൾ ഇതിനോടകം തന്നെ ഇവിടേക്ക് എത്തിയിരുന്നു. നേതാക്കൾ എല്ലാവരും എൻ സി പിയുടെ N C P Sharad Pawar വിഭാഗത്തിന്റെ നേതാവുണ്ട്, ശിവസേന വിഭാഗം നേതാവുണ്ട്. ഇവിടെയുള്ള ഗാന്ധി പ്രതിമയിൽ പുഷ്പാർച്ചന നടത്തുകയാണ് നേതാക്കൾ. രാഹുൽ ഗാന്ധി അല്പസമയത്തിനകം ഈ ഭാഗത്തേക്ക് എത്തും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. തേജസ്വി യാദവും എത്തും. ഇതിനൊപ്പം ജെ എം എം നേതാവും ജാർഖണ്ഡ് മുഖ്യമന്ത്രിയുമായ ഹേമന്ത് സോറൻ കൂടി ഇവിടെ എത്തുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഏതായാലും വലിയൊരു മാർച്ചായി ഇത് മാറുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. രാഷ്ട്രീയത്തെ, പ്രത്യേകിച്ച് ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ബീഹാറിന്റെ ജനവിധി അനുകൂലമാക്കുന്ന രൂപത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട് എന്നാണ് ഈ ഈ ആൾക്കൂട്ടം കാണുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്ന നമ്മുടെ ആ, കൊടിക്കുന്നിൽ സുരേഷ് എം പി ഇവിടെയുണ്ട്. ഈ തിരക്കിനിടയിൽ നല്ല തിരക്കാണ്. ഈ ഒരു തിരക്കൊക്കെ വോട്ടായി മാറും, അല്ലെങ്കിൽ അത് സ്വാധീനിച്ചു എന്ന് കരുതുന്നുണ്ടോ?
തീർച്ചയായിട്ടും ജനങ്ങളുടെ ഇടയിൽ വല്ലാത്ത സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. ബീഹാർ ജനതയെ തീർച്ചയായും ഈ വോട്ടധികാർ യാത്ര വലിയ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ വൻപിച്ച ജനക്കൂട്ടം. ഇപ്പോൾ ഗാന്ധി സ്റ്റാച്യുവിന്റെ മുന്നിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. രാഹുൽ ഗാന്ധി ഇപ്പോൾ ഇവിടെ നിന്ന് ഉടനെ എത്തും. ഇവിടെ പുഷ്പാർച്ചന നടത്തി കഴിഞ്ഞതിന് ശേഷം ഇവിടെ നിന്ന് യാത്ര ചെയ്യുന്നതായിരിക്കും.
ഒരു ഒരു ഇന്ത്യ സഖ്യത്തിന്റെ ഒരു ആവേശവും ആ ഒരു കരുത്തും കാണിക്കാൻ തന്നെയാണ് തീരുമാനം.
തീർച്ചയായും ഇന്ത്യ സഖ്യത്തിന്റെ എല്ലാ നേതാക്കന്മാരും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവരെല്ലാവരും ഇപ്പോൾ തന്നെ പുഷ്പാർച്ചന നടത്തിയിട്ട് യാത്ര തുടങ്ങുകയാണ്. ഇത് സമാപനമാണ്.
വലിയ യാത്ര, കൂറ്റൻ റാലി തുടങ്ങാനിരിക്കുന്ന ഒരു ശക്തി പ്രകടനമാകും.
ലക്ഷക്കണക്കിന് ആളുകളാണ് ഇപ്പോൾ തന്നെ ഗാന്ധി മൈതാനം നിറഞ്ഞു കവിഞ്ഞിരിക്കുക.
ബീഹാറിൽ എത്രത്തോളം പിന്തുണ ഇന്ത്യ സഖ്യത്തിന് നേടിത്തന്നു എന്നത് ആ പ്രകടനത്തിലൂടെ നമുക്ക് വ്യക്തമാകും. അല്പസമയത്തിനകം പ്രകടനം തുടങ്ങും.